Adimaly Kumily ദേശീയപാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. അമിത വേഗവും അശ്രദ്ധമായ ഓവർടേക്കിംഗുമാണ് പലപ്പോഴും അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. ഇത് കാൽനട യാത്രക്കാർക്കടക്കം ഭീഷണിയാവുകയാണ്.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന ചെറുതോണി റോഡിൽ വിവിധയിടങ്ങളിലാണ് അപകടങ്ങൾ പതിവാകുന്നത്. പ്രധാനമായും വളവുകൾ കുറവുള്ള മേഖലകളിൽ വാഹനങ്ങൾ അമിത വേഗതയിൽ കടന്നുപോകുന്നു. ഈ അവസരത്തിൽ ഓവർടേക്കിംഗ് നടത്തും. അശ്രദ്ധമായി ഓവർടേക്കിംഗ് ചെയ്യുക വഴിയാണ് പലപ്പോഴും അപകടങ്ങളുണ്ടാകുന്നത്. ഇത് സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനടയാത്രക്കാർക്ക് ഭീഷണിയാവുകയാണ്.
ഇത് ശ്രദ്ധിക്കാതെയുള്ള ഡ്രൈവിങ്ങും കൂടുതലും അമിത വേഗത്തിലുള്ള യാത്രയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗത നിയന്ത്രിക്കാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളോ ആ റൂട്ടിലില്ല. ക്യാമറകൾ ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല. ഹബ്ബ് പോലുള്ള ഹമ്പ് പോലുള്ള സാധനങ്ങളൊന്നും ആ റൂട്ടിലില്ല. അതിനാലാണ് അപകടങ്ങൾ കൂടുന്നത്.
വെള്ളയാങ്കുടിക്ക് സമീപം ചൊവ്വാഴ്ച രാവിലെ രണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. കട്ടപ്പന ഭാഗത്തു നിന്നും വന്ന വാഹനം മുമ്പിൽ പോയ കാർ വേഗത കുറയ്ക്കുന്നത് കണ്ട് മറികടക്കാൻ ശ്രമം നടത്തി. ഈ അവസരത്തിൽ എതിർദിശയിൽ നിന്ന് വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ എതിർദിശയിൽ വന്ന വാഹനം തലകീഴായി മറിയുകയും ചെയ്തു. എന്നാൽ അപകടത്തിൽ ആർക്കും സാരമായി പരിക്കുകളില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമാനമായി നിരവധി അപകടങ്ങളാണ് പാതയിലുണ്ടായിട്ടുള്ളത്. ഇതിൽ ചെറുതും വലുതുമായ അപകടങ്ങൾ നിരവധി. പാതയുടെ വീതി കുറവും വാഹനങ്ങളുടെ അമിത വേഗത കുറയ്ക്കുന്നതിനുള്ള മറ്റ് സംവിധാനങ്ങളും ഇല്ലാത്തതാണ് തുടർച്ചയായ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. കൂടാതെ റോഡിന്റെ പല ഭാഗത്തുമുള്ള മുന്നറിയിപ്പ് ബോർഡുകളും കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇതിനോടൊപ്പം പാതയിൽ വിവിധയിടങ്ങളിൽ വൻ ഗർത്തങ്ങളുമുണ്ട്. അടിയന്തരമായി ദേശീയപാത അധികൃതർ റോഡിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.